ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ് കേട്ടോ. സോ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മളെല്ലാവരും ന്യൂ ഇയറിൽ ഒരുപാട് തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്, ശരിയല്ലേ? ഓരോ വർഷവും നമ്മൾ ഡിസംബർ മാസത്തിൽ പുതിയ വർഷത്തെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് റെസൊല്യൂഷൻസ് എടുക്കാറുണ്ട്. അതിൽ പകുതിയോ അതല്ലെങ്കിൽ കുറച്ചെങ്കിലും നമ്മൾ ജീവിതത്തിൽ നടപ്പിലാക്കുകയും ചിലർ മുഴുവനായിട്ട് നടപ്പിലാക്കുകയും മറ്റു ചിലരാണെങ്കിൽ ആ എഴുതി വെച്ചത് അതുപോലെ അങ്ങ് ഇരിക്കുക എന്നല്ലാണ്ട് അവരുടെ ലൈഫിലൊരു മാറ്റവും നമുക്ക് കാണാനും സാധിക്കാറില്ല. സോ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയുന്നത് നിങ്ങൾ ന്യൂ ഇയറിനെടുത്ത ഒരു തീരുമാനമാണിത്. പക്ഷേ നിങ്ങൾക്ക് എത്ര ശ്രമിച്ചിട്ടും ഈ ഒരു തീരുമാനം നിങ്ങളുടെ ലൈഫിൽ അപ്ലൈ ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടാവില്ല. ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആളുകൾക്കും ഈ ഒരു തീരുമാനം അവരുടെ ലൈഫിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. അത്തരം ഒരു കാര്യം എന്താണ് എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയുന്നത്. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാൻ നസീമ ഷാഫി, ലൈഫ് കോച്ച്. നിങ്ങളെല്ലാവരും ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ മാറ്റം വരുത്തണമെന്ന് ചിന്തിച്ചിട്ടുണ്ടായിരിക്കും. ഇത് മാത്രമല്ല, ഇതിനപ്പുറത്തേക്ക് ഒരുപാട് മാറ്റങ്ങൾ ഈ പറയുന്ന ഒരു ഏരിയയിൽ നിങ്ങൾ വരുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. അത് എന്തൊക്കെയാണ് എന്ന് നോക്കാം. നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് എങ്കിൽ നിങ്ങൾ യെസ് എന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അതായത് എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറണം, എല്ലാവരോടും ചിരിച്ച് സന്തോഷത്തോടെയുള്ള മുഖത്തോടു കൂടി സംസാരിക്കണം, ആരെയും കുറ്റം പറയരുത്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കണം. പിന്നെ നമ്മളെ വെറുപ്പിച്ചവരെ പോലും നമ്മൾ എന്ത് ചെയ്യണം? സ്നേഹിക്കണം. ആത്മാർത്ഥമായിട്ട് എല്ലാവരെയും സ്നേഹിക്കണം. നമ്മളെ ഇങ്ങോട്ടേക്ക് തിരിച്ച് സ്നേഹിക്കുകയോ അതല്ലെങ്കിൽ നമ്മളെ പരിഗണിക്കുകയോ ചെയ്തിട്ടില്ലെങ്കിൽ പോലും എല്ലാവരോടും പോയിട്ട് അങ്ങോട്ട് പരിഗണിക്കുകയും അതോടൊപ്പം തന്നെ എല്ലാവരോടും സന്തോഷത്തോടെ ഇടപഴകുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ മനസ്സും ശരീരവും എപ്പോഴും നല്ല രീതിയിൽ കൊണ്ടുപോകണം. പ്രാർത്ഥനകൾ പതിവാക്കണം. പിന്നെ സങ്കടപ്പെടുന്നതെല്ലാം മാറ്റി ഫുൾ ടൈം ഹാപ്പി ആയിട്ടിരിക്കണം. ചിലരോടൊക്കെ ഉള്ള ദേഷ്യം അതങ്ങ് ഇല്ലാതെയാക്കണം. അതോടൊപ്പം തന്നെ എല്ലാവർക്കും പുറത്തു കൊടുക്കണം. ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഇതൊക്കെ നമ്മളെ റിലേറ്റ് ചെയ്യിപ്പിക്കുന്നത് നമ്മളുടെ ഒരു ക്യാരക്ടർ, നമ്മളുടെ ഒരു പേഴ്സണാലിറ്റിയുമായിട്ടാണ്. അതാണ് ഞാൻ പറഞ്ഞത്, പല വ്യക്തികളും ന്യൂ ഇയറിൽ നമ്മളുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് തീരുമാനങ്ങളെടുക്കും. പക്ഷേ ഇതിൽ പറയുന്ന പല കാര്യങ്ങളും നമുക്ക് ലൈഫിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കാറില്ല. അതിൻ്റെ റീസൺ എന്താണെന്നറിയോ? അതെ, അതിൻ്റെ മെയിനായിട്ടുള്ള രണ്ട് റീസൺസാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്.
ഒരുപാട് റീസൺസ് ഉണ്ട് എങ്കിലും ഈ വീഡിയോയിൽ നമ്മൾ അതിൻ്റെ രണ്ട് റീസൺസ് മാത്രമാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളിപ്പം എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ നിങ്ങളുടെ ലൈഫിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ കൂടെ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ റീസൺ? ഇതിൻ്റെ റീസൺ എന്ന് പറയുന്നത് മെയിനായിട്ട് വരുന്നത് ഒന്ന് നമ്മുടെ തോട്ട് തന്നെയാണ്. അതായത് നമ്മൾ ചിന്തിക്കും, എനിക്ക് എപ്പോഴും സന്തോഷിക്കണമെന്ന് ചിന്തിച്ചാലും പക്ഷേ പല പല സങ്കടപ്പെടാനുള്ള പല കാര്യങ്ങളും നമ്മുടെ ലൈഫിലോട്ട് വരുമ്പോൾ നമ്മൾ ആ ഒരു സങ്കടത്തിൽ അങ്ങ് മുഴുകിപ്പോയിട്ട് സന്തോഷം എന്ന് പറയുന്ന കാര്യത്തെ നമ്മൾ മുന്നോട്ടേക്ക് കൊണ്ടുവരുന്നില്ല. അതോടൊപ്പം തന്നെ നിങ്ങൾ എന്താണ് ഓരോ പഴയ കാര്യങ്ങൾ ചിന്തകളിലോട്ട് ഓർത്തെടുത്ത് മനഃപൂർവ്വം നിങ്ങൾ ഓർത്തോർത്ത് നിങ്ങൾ അതിലോട്ട് എത്തുന്നത്. ഇങ്ങനെ നമ്മൾ പഴയ കാര്യങ്ങൾ ഓർത്തെടുത്താലും അതോടൊപ്പം തന്നെ നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കാതെ ഇരുന്നാലും നമ്മൾ എടുത്ത തീരുമാനങ്ങളെ നമുക്ക് ലൈഫിൽ അപ്ലൈ ചെയ്യാൻ പറ്റാതെ പോകും. അടുത്ത കാര്യം എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ എടുത്ത തീരുമാനങ്ങൾക്ക് വിപരീതമായിട്ടുള്ള ആളുകളുമായിട്ടായിരിക്കും നിങ്ങൾ അധിക സമയവും ചെലവഴിക്കുന്നത്. ശരിയല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, നിങ്ങൾ എടുത്തിട്ടുള്ള ഒരുപാട് തീരുമാനങ്ങളുണ്ട് അല്ലേ? അതായത് പോസിറ്റീവായിട്ടുള്ളൊരു വ്യക്തിയായി മാറാൻ വേണ്ടിയിട്ട് നിങ്ങൾ എടുത്തിട്ടുള്ള ഒരുപാട് തീരുമാനങ്ങളുണ്ട്. പക്ഷേ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുന്നതും നിങ്ങൾ സംസാരിക്കുന്നതും നിങ്ങൾ ഇടപഴകുന്നതും നെഗറ്റീവായിട്ടുള്ള വ്യക്തികളുമായിട്ടായിരിക്കും. കൂടുതൽ സമയവും നെഗറ്റീവായിട്ടുള്ള വ്യക്തികളുമായിട്ടായിരിക്കും നിങ്ങൾ ഇടപഴകുന്നത്. നമ്മളൊരു ചൊല്ല് കേട്ടിട്ടുണ്ട്, ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും, അതോടൊപ്പം തന്നെ ചാണകം ചാരിയാൽ ചാണകം മണക്കും. അത് തന്നെയാണ് ഇവിടെയുമുള്ള അവസ്ഥ. മനസ്സിലാക്കുക, നിങ്ങൾ എത്തരത്തിലുള്ള ആളുകളുമായിട്ടാണോ നിങ്ങൾ കൂടുതൽ സമയവും ഇടപഴകുന്നത്, അത്തരത്തിലുള്ളൊരു സ്വഭാവത്തിലോട്ട് നിങ്ങൾ എത്താൻ വേണ്ടിയിട്ട് തുടങ്ങും. പോസിറ്റീവായിട്ടുള്ള ആളുകളുമായിട്ടാണ് നിങ്ങൾ കൂടുതൽ കോണ്ടാക്റ്റ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ പോസിറ്റീവായിട്ട് മാറുകയും അതോടൊപ്പം തന്നെ നെഗറ്റീവായിട്ടുള്ള ആളുകളുമായിട്ടാണ് നിങ്ങൾ കൂടുതൽ സമയവും സമ്പർക്കത്തിൽ വരുന്നത് എങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ നെഗറ്റീവായിട്ട് മാറാനും തുടങ്ങും. അതാണ് ഇവിടെയും നിങ്ങൾക്ക് സംഭവിക്കുന്നത്. അപ്പം എന്താണ് നമ്മൾ ഇതിന് ചെയ്യേണ്ടുന്നത്? നമ്മൾ ആ നമ്മുടെ കാര്യങ്ങളിൽ ഫോക്കസ് കൊടുക്കണം. ഇത്തരത്തിലുള്ള ആളുകളുമായിട്ട് കുറച്ച് അകലം നമ്മൾ പാലിക്കേണ്ടതായിട്ടുണ്ട് അല്ലേ? ഈ ഒരു തീരുമാനമാണ് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എടുക്കേണ്ടത്. ഇനി ഉദാഹരണ സഹിതം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇപ്പം നിങ്ങൾ എടുത്തിട്ടുള്ളൊരു തീരുമാനമാണ് ഫുൾ ടൈം ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളത്. അപ്പം നിങ്ങൾ ഫുൾ ടൈം ഹാപ്പിയാണ് എന്ന് കാണുമ്പോൾ നമ്മുടെ കൂടെയുള്ള നെഗറ്റീവായിട്ടുള്ള ആളുകൾക്ക് അത് പിടിക്കുമോ? ഇല്ല. ഇവളെന്താ ഇപ്പം ഇങ്ങനെ ഇങ്ങനെ പോയാൽ ശരിയാവില്ല, ഇങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് അവർക്കിങ്ങനെ ഭയങ്കരമായിട്ടുള്ള ത്വര നിങ്ങളുടെ സന്തോഷത്തെ അങ്ങ് ഇല്ലാതാക്കണമെന്ന്. അപ്പം എന്ത് പറയും?
ആ കൂടുതൽ ചിരിച്ചാലേ കൂടുതൽ കരയേണ്ടി വരും. എന്നിട്ട് കുറച്ച് എക്സാമ്പിൾസൊക്കെ പറയും. അന്ന് നീ ചിരിച്ചില്ലേ, അത് അതിന് ശേഷമല്ലേ നിങ്ങൾക്ക് അത് അങ്ങനെയായത്, അതല്ലെങ്കിൽ അവർ മരിച്ചത് ഇവർ മരിച്ചത് എന്നിങ്ങനെ നിങ്ങളുടെ സന്തോഷത്തെ കെടുത്താനുള്ള പല സാഹചര്യങ്ങളും പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലോട്ട് അങ്ങിട്ട് തരും. അപ്പോൾ എന്താണ്, നമ്മളുടെ ബ്രെയിൻ അതങ്ങ് വിശ്വസിച്ചു. അതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യും, നമ്മുടെ ഹാപ്പിനെസ് നമ്മുടെ അവിടെ മാറ്റി വെച്ചിട്ട് പഴയ പോലെ തന്നെ സങ്കടപ്പെടാൻ വേണ്ടിയിട്ട് തുടങ്ങും. എന്തെങ്കിലും ഒരു സാഹചര്യം വന്ന് കരയാൻ വേണ്ടിയിട്ട് നമ്മൾ തുടങ്ങും. അതോടൊപ്പം തന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നിങ്ങൾ ഒരാളടുത്തൊരു തെറ്റ് ചെയ്തു, അപ്പം നിങ്ങൾ എന്താണ് അവരെടുത്ത് പോയി സോറി പറയാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം ഈ വ്യക്തികൾ, ഈ നെഗറ്റീവായിട്ടുള്ള ആളുകൾ ആളുകൾ എന്ത് പറയും? നീ സോറി പറയാനോ, നീ എന്തിനാ സോറി പറയുന്നത്, നിന്നോടല്ലേ അവർ തെറ്റിച്ചത്, അപ്പം അവരല്ലേ നിൻ്റെ അടുത്ത് ഇങ്ങോട്ട് സോറി പറയേണ്ടത്, നീ പോയിട്ട് സോറി പറഞ്ഞിട്ട് നിന്റെ വില കളയാനോ എന്നിങ്ങനെ പറഞ്ഞിട്ട് നിങ്ങളെ പിറകോട്ട് വലിക്കും. ശരിയല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് നിങ്ങളുടെ ലൈഫിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം ആ ഒരു സോറി പറയൽ അവിടെ നിർത്തി, അതോടുകൂടി കഴിഞ്ഞു, നമ്മൾ തീർന്നു. ഇനി നിങ്ങൾ ഒരുപാട് വേദനിപ്പിച്ചൊരു വ്യക്തി, അതല്ലെങ്കിൽ ഒരുപാട് കാലം നിങ്ങളുമായിട്ട് തെറ്റി നടന്നിരുന്നൊരു വ്യക്തി, നിങ്ങൾ അവരെടുത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ട് പോയി സംസാരിച്ചു എന്നിരിക്കട്ടെ. സംസാരിച്ച് തിരിച്ചു വരുമ്പോൾ എന്തായിരിക്കും ഈ നെഗറ്റീവായിട്ടുള്ള ആളുകൾ നിങ്ങളോട് പറയുക? നീ അവരോട് മിണ്ടിയല്ലേ, അവർ നിന്നെക്കുറിച്ചിട്ട് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്, അവർ നിന്നെക്കുറിച്ചിട്ട് എന്തെല്ലാം മോശപ്പെട്ട രീതിയിൽ പറഞ്ഞിട്ടുണ്ട്, നിന്നെ അവർ എത്ര ദ്രോഹിച്ചിട്ടുണ്ട്, എന്നിട്ട് നീ അവർക്ക് പുറത്തു കൊടുത്തോ, നീ എങ്ങനെ ഇങ്ങനെയായി, ആ രീതിയിൽ നിങ്ങളെ പറഞ്ഞ് അതിൽ നിന്നും പിന്തിരിപ്പിക്കും. അപ്പം ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഈ രീതിയിലാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സും ആ രീതിയിലോട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആരുമായിട്ടാണ് നമ്മൾ ഇടപഴകുന്നത്, അവരുടെ സ്വഭാവം നമ്മുടെ ലൈഫിലോട്ട് വരാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഇത് സത്യസന്ധമായിട്ടുള്ള നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പലർക്കും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും പല വ്യക്തികളെ കുറിച്ചിട്ടും. നമ്മളെ അടുത്തുണ്ടായിരുന്നപ്പോൾ വളരെയധികം പോസിറ്റീവ് ആവുകയും പിന്നീട് നമ്മളിൽ നിന്ന് അകലം പാലിച്ച് അവർ നെഗറ്റിവിറ്റിയിലോട്ട് പോവുകയും ചെയ്തിട്ട് പിന്നീട് നമ്മളെ ആ ഒരു നെഗറ്റിവിറ്റിയിലോട്ട് വലിച്ചേക്കാൻ വേണ്ടിയിട്ട് വരുന്ന ഒരുപാട് വ്യക്തികൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് നിങ്ങളുടെ ഫാമിലിയിൽ, നിങ്ങളെ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത്, നിങ്ങളുടെ നൈബേഴ്സിൽ എല്ലായിടത്തും നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. സോ നമ്മളാണ് നമ്മുടെ ലൈഫ് എന്ത് ചെയ്യേണ്ടത്, തീരുമാനിക്കേണ്ടത്. വേറെ ഒരാൾക്കും അവിടെ ഒരു ഓപ്ഷൻ നമ്മൾ ഇട്ട് കൊടുക്കരുത്. നമ്മൾ മാറണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് പോസിറ്റീവായിട്ട് നല്ലൊരു വ്യക്തിയായി മാറണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡിസിഷൻ എടുക്കേണ്ടത് ഞാനാണ്. അത് മറ്റൊരാളെ പഴിയേൽപ്പിച്ച് അവരെന്നെ നന്നാവാൻ സമ്മതിക്കുന്നില്ല, അതല്ലെങ്കിൽ അവരെന്നെ ആ രീതിയിലോട്ട് മാറ്റുകയാണ് എന്നതിനപ്പുറത്തേക്ക് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ശരിയല്ലേ? നമ്മൾ മാറണമെങ്കിൽ നമ്മൾ ഇനി ചെയ്യേണ്ടുന്ന മൂന്ന് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാം എല്ലാവരോടും തുറന്ന് പറയാതിരിക്കുക. ഇനിയിപ്പം നിങ്ങൾ ഒരാൾക്ക് മാപ്പ് കൊടുത്തു, അതല്ലെങ്കിൽ നിങ്ങൾ അയാളോട് പോയി തെറ്റൊക്കെ മാറി നല്ല രീതിയിലായെങ്കിലും നിങ്ങൾ എന്തിന് നിങ്ങളുടെ കൂടെയുള്ള ഇത്തരം നെഗറ്റീവായിട്ടുള്ള ആളുകൾക്ക് അത് ഷെയർ ചെയ്യണം? ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. നിങ്ങളത് രഹസ്യമായിട്ട് വെക്കുകയാണെങ്കിൽ എന്താണ്, നിങ്ങൾക്ക് സമാധാനം കിട്ടും അല്ലേ? ഇത് അവരോട് പോയി പറഞ്ഞിട്ട് അവർ പിന്നെയും നിങ്ങൾ ആ ഒരു നെഗറ്റീവിലോട്ട് വലിച്ചിട്ട് നിങ്ങൾ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട് പഴയ കാര്യങ്ങൾ ഓർമ്മകൾ നിങ്ങളിലേക്ക് കൊണ്ടുവരാനൊക്കെ ചെയ്യുന്ന, കൊണ്ടുവരുത്താൻ മനഃപൂർവ്വം കൊണ്ടുവരുത്തുന്ന ആളുകളുമായിട്ട് എന്ത് ചെയ്യുക? അവരടുത്ത് നിങ്ങൾ കാര്യങ്ങൾ പറയാണ്ടിരുന്നാൽ അവരറിയില്ലല്ലോ. സോ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും തുറന്ന് പറയുന്നത് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക. രണ്ടാമതായിട്ട് ഇത്തരം ആളുകളിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യുക? ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക. അത് നിങ്ങളുടെ നന്മക്ക് വേണ്ടി. മൂന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം എന്ന് പറയുന്നത് നോ പറയാൻ പഠിക്കുക. ഇനി ഈ രീതിയിൽ നിങ്ങളെ പഴയ കാര്യങ്ങൾ ചികഞ്ഞ് നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത് പറയരുത്, എൻ്റെ അടുത്ത് അത് പറയരുത് എന്നുള്ള ഒരു കാര്യം നിങ്ങൾ ഓപ്പണായിട്ട് പറയാൻ വേണ്ടിയിട്ട് പഠിക്കുക. അതായത് നോ എന്നാണെങ്കിൽ അത് നോ തന്നെ പറയാൻ വേണ്ടിയിട്ട് പഠിക്കുക. നമ്മൾ അനുവാദമില്ലാതെ നമ്മുടെ ലൈഫിലോട്ട് ആരും വന്ന് ഇടപെടുകയില്ല, ശരിയല്ലേ? സോ നമ്മൾ ലൈഫ് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. നല്ലൊരു വ്യക്തിയായി മാറാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ എനിക്ക് നടപ്പിലാക്കിയേ പറ്റൂ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. സോ നല്ല വ്യക്തികളായിട്ട് മാറാൻ വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലെ ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് ടോപ്പിക്കുകളിൽ നമ്മൾ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. സോ എല്ലാവരെയും അടുത്ത ഒരു വീഡിയോയിൽ കാണാം. Thank you all.